Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇന്നലെ സൂപ്പർ കപ്പിൽ ഈസ്റ്റ് ബംഗാൾ എഫ്സിയോട് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചെങ്കിലും ഈ ഒരു മത്സരത്തിനിടയിൽ ലൂണക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലൂണയുടെ പരിക്കുമായി ബന്ധപ്പെട്ട് ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ തന്നെ മത്സരശേഷം പ്രതികരിച്ചിട്ടുണ്ട്. മാത്രമല്ല, മാധ്യമങ്ങളോട് ബ്ലാസ്റ്റേഴ്സ് വിടുന്നതുമായി ബന്ധപ്പെട്ട് നോഹ സദോഡി പ്രതികരണം നടത്തി. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഈസ്റ്റ് ബംഗാൾ എഫ്സിയോട് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചത് കൊണ്ട് തന്നെ സൂപ്പർ കപ്പിൻ്റെ അടുത്ത പോരാട്ടം ബ്ലാസ്റ്റേഴ്സിന് ഇനി ഏപ്രിൽ 26-ാം തീയതി മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസിനെതിരായിട്ടാണ് നടക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാൾ എഫ്സിയെ ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ തകർത്തുകൊണ്ട് വിജയം സ്വന്തമാക്കിയത് കൊണ്ട് തന്നെ കലിംഗ സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ വിജയമാണ് ഇന്നലെ സ്വന്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിനിടയിൽ കളം വിട്ടിട്ടുണ്ടായിരുന്ന ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണക്ക് പരിക്കുണ്ടോ എന്നൊരു ചോദ്യത്തിന് ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചിൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു: നമുക്ക് ലൂണയെ കാണേണ്ടതുണ്ട്. മത്സരത്തിനിടയിൽ അദ്ദേഹം മാറ്റം ആവശ്യപ്പെട്ടു, അതിനാൽ ലൂണയെ പിൻവലിച്ചു. അദ്ദേഹത്തിന് ചില അസ്വസ്ഥതകൾ നേരിട്ടതുകൊണ്ടാണ് അദ്ദേഹം അത്തരത്തിൽ മാറ്റം ആവശ്യപ്പെട്ടതെന്നും കൂടുതൽ അറിയണമെങ്കിൽ അഡ്രിയാൻ ലൂണയുടെ കൂടുതൽ പരിശോധനകൾ ആവശ്യമാണെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് കോച്ച് മത്സരശേഷം ലൂണയുടെ പരിക്കുമായി ബന്ധപ്പെട്ട് അപ്ഡേഷനുകളായി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും അത്തരത്തിൽ തന്നെയാണ് ലൂണയുടെ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അപ്ഡേഷനുകൾ പുറത്തേക്ക് വരുന്നത്. ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്യുന്നവർ പ്രകാരം അഡ്രിയാൻ ലൂണക്ക് ഇന്നലത്തെ സൂപ്പർ കപ്പിൻ്റെ ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള മത്സരത്തിനിടയിൽ പരിക്ക് പറ്റിയിട്ടുണ്ടെന്നും നിസാരമായ പരിക്കാണെന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. ഏതായാലും 26-ന് നടക്കുന്ന മോഹൻ ബഗാനെതിരായ മത്സരത്തിൽ ലൂണക്ക് അവൈലബിൾ ആകാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. ചെറിയൊരു ഇഞ്ചുറിയാണ് ലൂണക്ക് സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നലത്തെ ഈസ്റ്റ് ബംഗാളിനെതിരായ മത്സരത്തിൽ മാൻ ഓഫ് the match നേടിയിട്ടുണ്ടായിരുന്നത് നോഹ സദോരിയായിരുന്നു. ഇത്തരത്തിൽ മത്സരശേഷം മാധ്യമങ്ങൾ നോഹ സദോരിയോട് ബ്ലാസ്റ്റേഴ്സ് വിടുന്നതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ നോഹ മറുപടി പറഞ്ഞിരിക്കുകയാണ്. നോഹ സദോരിയുടെ വാക്കുകൾ ഗോൾ ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നോഹ പറയുന്നത് ഇപ്രകാരമാണ്: തനിക്കിപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനില്ല. താൻ ഇവിടം ഹാപ്പിയാണെന്നും ടീമിൻ്റെ ഇപ്പോഴത്തെ വിജയത്തിൽ താൻ സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നു. തനിക്കിവിടെ ഇനിയും കരാറുണ്ട്. കൂടുതലൊന്നും തനിക്കിതിനെക്കുറിച്ച് പറയാനാകില്ല എന്നും ഇനിയും സമയമുണ്ടെന്ന രീതിയിലാണ് നോഹ സദോരി ബ്ലാസ്റ്റേഴ്സ് വിടുമോ എന്നൊരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നോഹയുടെ വാക്കുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.